നീലത്താമരയിലൂടെ ലാൽ ജോസ് മലയാളികൾക്ക് സമ്മാനിച്ച അർച്ചന കവി വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തിരിച്ചെത്തുന്നു. ടോവിനോ തോമസ് നായകനാകുന്ന ഐഡന്റിറ്റി എന്ന ചിത്രത്തിലൂടെയാണ് അർച്ചനയുടെ തിരിച്ചുവരവ്. വർഷങ്ങളായി ഇവർ വിഷാദരോഗത്തോട് പോരാടുകയായിരുന്നു. പ്രീ മെൻസ്ട്രുവൽ ഡയസ്ഫോറിക് ഡിസോർഡർ അഥവാ പി എം ഡി സി എന്നറിയപ്പെടുന്ന വിഷാദ രോഗാവസ്ഥയായിരുന്നു നടിക്ക്. നേരത്തെ അർച്ചന കവി താൻ കടന്നുപോയ അവസ്ഥകളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നത് വലിയ ജനശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ സിനിമയിലേക്കുള്ള തിരിച്ചുവരവിനെപ്പറ്റി തുറന്നു പറയുകയാണ് അർച്ചന. ബിഗ് സ്ക്രീനിൽ തന്റെ മുഖം കണ്ടിട്ട് പത്ത് വർഷമായി എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് അവർ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ജീവിതത്തിലെ ഏറ്റവും മോശം അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഐഡന്റിറ്റി എന്ന ചിത്രത്തിലേക്കുള്ള അവസരം ലഭിച്ചത്. സിനിമയോട് നീതി പുലർത്താൻ കഴിയുമോ എന്ന് ഉറപ്പില്ലായിരുന്നു. മരുന്നുകൾ ക്രമരഹിതമായി. വിഷാദരോഗത്തോട് പോരാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഐഡന്റിറ്റി എന്ന ചിത്രത്തിന്റെ സംവിധായകൻ അഖിൽ പോൾ തന്നെ ഒരുപാട് സഹായിച്ചു എന്നും ഒരു സുഹൃത്തായി നിന്നുകൊണ്ട് ഷൂട്ടിങ്ങിന്റെ കാലയളവിൽ മരുന്നുകൾ കഴിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തെന്നും അർച്ചന പറയുന്നു. രോഗത്തിന്റെ സൂചന പോലും ഷൂട്ടിങ്ങിന്റെ ദിവസങ്ങളിൽ ഉണ്ടായില്ല എന്നും അർച്ചന കവി പറയുന്നുണ്ട്. ആളുകൾ തന്റെ സിനിമ ഇഷ്ടപ്പെടുമോ എന്ന ഭയത്തിൽ പുറത്തിരിക്കുകയാണ്. നീലത്താമരയ്ക്ക് ശേഷം തന്റെ സിനിമ കാണാൻ മാതാപിതാക്കൾ കേരളത്തിലേക്ക് വരുന്നു. ഒരു പുനർജന്മം പോലെ തോന്നുന്നു. ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അർച്ചന കവി തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചത്.